ഈ ചായ കൂടി ഒരു ശീലമായിട്ട് മാറിയിട്ടുണ്ട്. ചില ശീലങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പെട്ടെന്നൊന്നും വിട്ടുമാറൂല എത്ര ആഗ്രഹിച്ചാലും. എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരു തിരക്കിനിടയിൽ, ഓഫീസിൽ ഭയങ്കര തിരക്കിനിടയിൽ പെട്ടെന്ന് ചായ കുടിക്കണമെന്ന് തോന്നിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ചായ കുടിക്കാൻ പുറത്തിറങ്ങി. എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്ത് നല്ലൊരു വൃത്തിയുള്ളൊരു ചായക്കടയുണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഞാനിങ്ങനെ ഒരു ചായയും ചെറിയൊരു കടിയും ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചത്, എൻ്റെ തൊട്ടടുത്തൊരു 10-60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ചായ, ഒരു ഉണക്ക പൊറോട്ട മാത്രം, പിന്നെ ഒരു മുട്ട, ഇതും കൂടി ആർത്തിയോടെ ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ കഴിക്കുന്ന രീതി കണ്ടാൽ തന്നെ അറിയാം മൂപ്പർക്ക് നല്ല വിശപ്പുണ്ട്, ധൃതിയുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ ശ്രദ്ധിച്ചു. പൊതുവെ ഞാനങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിക്കാറില്ല, ആളുകളുടെ സ്വകാര്യതല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാള് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ബില്ല് കൊടുക്കുന്നു. അപ്പൊ ഞാനും എന്ത് ചെയ്തു, സ്പീഡാക്കി ഞാനും വേഗം കഴിച്ചു തീർത്തു. ഇയാളൊന്ന് നോക്കാൻ വേണ്ടി. ഇയാള് പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഈ തിന്നിട്ട് വിശപ്പ് മാറിയതിൻ്റെ ഒരു ആശ്വാസം എന്നതിനേക്കാൾ മൂപ്പരുടെ പൈസ കുറവാണ് ചെലവാക്കിയത് എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പൊ ഞാനിങ്ങനെ ചെന്നപ്പോണ്ടല്ലോ, ഇയാൾ ഈ ഡ്രസ്സ് കണ്ടാൽ അറിയാം ഒരു ഓട്ടോ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തോ ഡ്രൈവറാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുണ്ട് ഈ ബേബിയുടെ ഓഫീസിന്റെ, ബേബി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള ഈ റോഡിന്റെ സൈഡിൽ ഈ ഓട്ടോ നിർത്തിയിട്ടിട്ടുണ്ട്, സൈഡിൽ എരഞ്ഞിപ്പാലത്തേക്ക് പോകുന്ന ഡയറക്ഷനിൽ. Then അവിടെ നിന്നുകൊണ്ട് ഇയാൾ ഈ ഓട്ടോയിലേക്ക് കയറി. അപ്പൊ ഞാൻ പതുക്കെ അടുത്ത് പോയി ഇങ്ങനെ നോക്കുമ്പോൾ ഇയാൾ പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് എണ്ണി നോക്കുക. അപ്പൊ ഇയാളുടെ ഭാവവും ഈ ഭാവാദികൾ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് മൂപ്പരുടെ ആ ഓട്ടം ശരിയല്ല, മീൻസ് പൈസ ഒന്നും തികഞ്ഞിട്ടില്ല അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല, അന്നത്തെ ഓട്ടം ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടൊരു തോന്നൽ. ഞാൻ വേഗം ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയിട്ട് മലാപ്പറമ്പ് പറഞ്ഞു. മലാപ്പറമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് മലാപ്പറമ്പ് കുറെ ദൂരമുണ്ട്, നല്ല പൈസയാവും. അപ്പൊ അയാൾ മലാപ്പറമ്പ് പറഞ്ഞപ്പോ തന്നെ അയാൾ തിരിഞ്ഞു നിന്ന് എന്നോട് പറഞ്ഞു, മലാപ്പറമ്പല്ലേ, അപ്പം മീറ്ററും പകുതിയൊക്കെ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വിട്ടോളാൻ പറഞ്ഞു. വിട്ട് കുറെ അങ്ങോട്ട് എത്തിയപ്പോ ഞാൻ ഇയാളോട് പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യം ഇയാൾ അത്ര അങ്ങോട്ട് സംസാരിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ ഓട്ടോന്റെ കാര്യങ്ങൾ, ചൂടിന്റെ, നല്ല ചൂടുണ്ട്, ഇയാൾ വേർക്കുന്നുമുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്താണ് ഓട്ടോ സീസണിന്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു ഓട്ടം ഒക്കെ കുറവാണ് സാറേ, പൊതുവേ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പതുക്കെ അയാളുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് അങ്ങനെ പതുക്കെ തുടങ്ങി. അപ്പൊ ഞാൻ ഇയാള് ഈ കോഴിക്കോട് ടൗണിനോടടുത്ത് നല്ലളം ആ ഭാഗത്ത് എവിടെയുള്ള ഒരാളാണ്. വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുടുംബം ഇങ്ങനെ പതുക്കെ നടന്നപ്പോൾ അയാൾ കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അയാൾക്ക് 4 മക്കളാണ്. 4 മക്കളിൽ മൂത്തത് ആൺകുട്ടിയും ബാക്കി 3 പെൺകുട്ടികളാണ്. ഇയാള് ഈ കാലാകാലമായിട്ട് ഓട്ടോ ഡ്രൈവറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ.
മക്കളെ പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് മൂത്ത മോനെ പഠിപ്പിച്ചത് CBSEയിലാണ്. 7 വരെ അവൻ നല്ല ഉഷാറായിട്ട് പഠിച്ചു. പിന്നെ സ്റ്റേറ്റിലേക്ക് മാറ്റാം. അന്നത്തെ ഈ കാലഘട്ടത്തിലൊക്കെ ചില ഇടങ്ങളിലൊക്കെ ഇങ്ങനെ മാറ്റാന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, CBSE സ്റ്റേറ്റിലേക്ക് മാർക്കൊക്കെ കൂട്ടാന്ന് വിചാരിച്ചു. പക്ഷേ ആള് സ്റ്റേറ്റ് സ്കൂളിലാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടുകെട്ടൊക്കെ മോശമായിട്ട് ആള് പഠനത്തിൽ പിന്നോട്ടായി. Then പിന്നെ ഞങ്ങൾ 10ാം ക്ലാസ് അവൻ ഒരു വിധത്തിലൊക്കെ നല്ല മോശമില്ലാത്ത മാർക്കോടെ പാസ്സായി. അത് കഴിഞ്ഞിട്ട് കൊമേഴ്സ് +2 പഠിച്ചു. പക്ഷെ കൊമേഴ്സ് +2 കഴിഞ്ഞപ്പോൾ ആൾക്ക് പഠിച്ച് തുടർന്ന് പഠിക്കാൻ ഡിഗ്രിക്കൊന്നും പോകാൻ താല്പര്യമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഇലക്ട്രിക്കൽ ചെറിയ ITC കോഴ്സിന് ജോയിൻ ചെയ്യിപ്പിച്ചു. അവനത് ചേർന്നു. കുറച്ച് നാൾ നാട്ടിലൊക്കെ കറങ്ങി തിരിഞ്ഞ് ചെറിയ വർക്കൊക്കെ ചെയ്ത് പിന്നെ ഒരു ബന്ധുവിന്റെ സഹായത്തോടെ ആള് പുറത്തേക്ക് പോയി, ഗൾഫിൽ പോയി. സന്തോഷമായി, അവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. രണ്ടാമത്തത് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് 3 മക്കളുണ്ട് അവൾക്ക്. അവളുടെ ഭർത്താവ് ഈ പെയിന്റിങ് പണി ചെയ്യുന്ന ആളാണ്. കുഴപ്പമില്ല, ജീവിച്ച് പോകുന്നുണ്ട്. പക്ഷേ എപ്പോഴും പൈസന്റെ ആവശ്യവും ആർത്തിയാണ്. അവളൊരു ആർത്തി പണ്ടാരാണ് സാറേ. എപ്പോ വന്നാലും എന്തെങ്കിലുമൊക്കെ പിടിച്ച് പറിച്ച് കൊണ്ടുപോകും. ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നോക്കൂല. എന്നാലും മോളല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യും. മൂന്നാമത്തത് പെൺകുട്ടി, വീണ്ടും പെൺകുട്ടി. അവള് ഡിഗ്രിക്ക് പഠിക്കുമ്പോണ്ടല്ലോ നല്ലൊരു ആലോചന വന്നു. നല്ലൊരു ആലോചന എന്ന് പറഞ്ഞാൽ അടുത്ത ബന്ധു കൊണ്ടുവന്നത്. അപ്പൊ നമ്മളൊന്നും നോക്കാണ്ട് നല്ല ആളാന്നൊക്കെ കേട്ടപ്പോൾ ബന്ധു കൊണ്ടുവന്നത് കൊണ്ട് നമ്മളങ്ങ് ഡിഗ്രി അവളുടെ എതിർപ്പിനെ വകവെക്കാതെ നമ്മളങ്ങോട്ട് കെട്ടിച്ചു വിട്ടു. അതൊരു ഭയങ്കര പ്രശ്നമായി. അവളിപ്പോ വീട്ടിൽ തന്നെയാ. നമുക്ക് 4 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ബന്ധം വേർപെടുത്തേണ്ടി വന്നു. അവൻ ഗൾഫിലായിരുന്നു. ഗൾഫില് ഒരു ഹോട്ടലിലൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ചെറിയ കുരുത്തക്കേടൊക്കെ കാണിച്ചപ്പോൾ അവർ പിടിച്ച് പുറത്താക്കിയതാ. നാട്ടിൽ വന്നിട്ട് നല്ല ഹോട്ടലിൽ ജോലി കിട്ടി സാർ. പക്ഷെ ഫുൾ ടൈം കുടിയാണ്. കുടിയെന്ന് പറഞ്ഞാൽ അതും അനാവശ്യമായ കുറെ പ്രശ്നങ്ങളിൽ പോയി ഇടപെടുക. Then ആദ്യമൊക്കെ നല്ല സ്നേഹത്തിലൊക്കെയാണ് നിന്നെങ്കിലും പിന്നെ പിന്നെ മോളോടുള്ള അവന്റെ സമീപനം മാറി, തല്ലാൻ തുടങ്ങി, കൈവെക്കാൻ തുടങ്ങി. തള്ളയാണെങ്കിൽ അതിനപ്പുറത്താണ്, എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞായിരിക്കും ഇപ്പൊ വീണ്ടും പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. അന്ന് അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ നോക്കുമ്പോൾ ഞാൻ ഈ മോനോട് കുറച്ച് സഹായമൊക്കെ ചോദിച്ചപ്പോൾ അവൻ കുറച്ച് സ്വർണ്ണമൊക്കെ തരാന്ന് പറഞ്ഞു. അവൻ ഗൾഫിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കായിരുന്നു. അവൻ തരാന്നൊക്കെ പറഞ്ഞു. അവനാണെങ്കിൽ ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും പ്രേരണ കാരണം വേറെ വീടൊക്കെ വെച്ച് പോയി താമസിക്കണം. അവൻ നല്ല നിലയിലാണ് സാർ, കുഴപ്പമില്ല. അവൻ പണ്ടൊക്കെ തരാന്ന് പറഞ്ഞു കുറച്ച് സ്വർണം. പക്ഷേ കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പ് അവൻ കാലു മാറി. അതെനിക്ക് തോന്നുന്നത് ഈ ഭാര്യ വീട്ടുകാരുടെയൊക്കെ സമ്മർദ്ദം കൊണ്ടായിരിക്കും. എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ചുണ്ടാക്കി അവളെ കെട്ടിച്ചു വിട്ട് സ്വർണം കുറച്ച് പണ്ടം മാത്രം കൊടുത്തു. സ്ത്രീധനം വേണ്ടെന്നൊക്കെ പറയുകയും ചെയ്തിരുന്ന ആളുകളായിരുന്നു. പക്ഷെ പിന്നെ പണ്ടത്തിന്റെ പേരിൽ അതിന്റെ പേരിലായി അടിയും ബഹളവും ഒക്കെ തുടങ്ങി. ദാ രണ്ടാമത്തെ കുട്ടിക്ക് 6 മാസം പ്രായമുള്ളപ്പോണ്ടല്ലോ അവള് മുഖമൊക്കെ അടിച്ച് പൊട്ടിച്ച് കയ്യും കാലൊക്കെ നീര് വന്ന് വീർത്ത് ഒരു ദിവസമുണ്ട് ഇവള് വീട്ടിൽ കയറി വന്നു. ഓട്ടോയിൽ കയറ്റി വിട്ടത്. അവൻ വീട്ടിലേക്ക് കയറിയില്ല എന്ന് മാത്രമല്ല, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. 2 മക്കളാ. ഒരാളിപ്പോ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റേ ആള് 2ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സർ.
അവൾ നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അയാളുടെ കണ്ണിങ്ങനെ നിറയുന്നത് ഞാൻ റിയർ വ്യൂ മിററിലൂടെ കാണുന്നുണ്ട്. എൻ്റെ മോളല്ലേ സാർ, ഉപേക്ഷിക്കാൻ പറ്റുമോ? ഞാൻ അവളെ കൂടെ നിർത്തി, അവളെ ഇനി തുടർന്ന് പഠിപ്പിക്കണം, അവൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് സാർ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെറിയൊരു ജോലിയൊക്കെ കിട്ടുന്ന എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും ഞാനിങ്ങനെ മലാപ്പറമ്പിൽ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഒരു ന്യൂ ടോപ്സ് ബേക്കറി ഉണ്ട്. അവിടെ ഞാൻ വെറുതെ ഇറങ്ങിയിട്ട് അതിൻ്റെ അപ്പുറത്തുള്ളൊരു ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് ആ വലിയ ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി ഈ ഗോവണിപ്പടിയിൽ നിന്നിട്ടുണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, കണ്ണിങ്ങനെ നമ്മൾ നിറഞ്ഞൊഴുകുക. ഞാൻ അവിടെ എങ്ങനെയെങ്കിലൊക്കെ നിന്നിട്ട് കുറച്ച് നേരം ഈ പണിയൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചെന്ത് ചെയ്തു, ഞാൻ ഫ്രഷായി ഓക്കെ ആയി തിരിച്ചു വന്നു. വീണ്ടും വണ്ടി കയറി. അയാൾ നിശബ്ദനായിരുന്നു. തിരിച്ചെന്നെ CD ടവറിലുള്ള ഓഫീസിലേക്ക് എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തു. അയാൾ നിശബ്ദനാണ്, ഒന്നും മിണ്ടണില്ല. ഞാൻ വീണ്ടും അയാളെ പഴയ സംഭവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇയാളോട് ഞാൻ വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു, മൂന്നാമത്തെ കുട്ടിയുടെ അവസ്ഥ എന്താണ്? അയാൾ ഞെട്ടി. അപ്പൊ അയാൾ എന്തോ മനോവ്യാപാരങ്ങളിലാണ് ഞെട്ടി ഉണർന്ന മാതിരി എന്നോട് ഞെട്ടിയിട്ട് പറഞ്ഞു, അവള് മിടുക്കിയാണ് സാർ, പഠിക്കുന്നുണ്ട്, PG maths പഠിക്കുകയാണ്, എനിക്ക് അവളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്താണെന്നറിയില്ല എൻ്റെ കുട്ടിക്ക് കല്യാണം എന്ന് പറയണതേ ഇഷ്ടമല്ല, പഴയ അനുഭവങ്ങളൊക്കെ കൊണ്ടായിരിക്കും സാർ. അവള് പഠിച്ച അവളെ എനിക്കും ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹം, അവളെ പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു ജോലിയിലാക്കണം, ജോലിയിലാക്കി ഞങ്ങളെ നല്ലോണം നോക്കും അവളെന്ന ഒരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്. കാരണം വേണ്ടാത്തതൊന്നുമില്ല, അനാവശ്യ ചെലവുകളില്ല, സാധാരണ പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന ചാബല്യങ്ങളൊന്നുമില്ല, വീട്ടിലിരുന്ന് ട്യൂഷൻ നടത്തുന്നുണ്ട്, അത്യാവശ്യം പൈസ ഉണ്ടാക്കുന്നുണ്ട്, അവളുടെ ചെലവുകൾ നടത്തുന്നുണ്ട്, ഞങ്ങൾക്കും കുറച്ചൊക്കെ തരുന്നുണ്ട് സർ. അവളെ പഠിപ്പിച്ച് നല്ല ജോലിയാക്കണം, ടീച്ചർ ആവണം എന്നാണ് അവളുടെ ആഗ്രഹം. ഞങ്ങളങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് തിരിച്ച് വീണ്ടും ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അടുത്തെത്തി. ഓഫീസിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ അയാൾ ഇറങ്ങി, പുറത്തിറങ്ങി. അപ്പോൾ ഞാൻ ഇതൊക്കെ കേട്ട് ഞാൻ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇയാളുടെ വർത്തമാനമൊക്കെ കേട്ടിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നപ്പോൾ നമുക്കൊരു സങ്കടം തോന്നുമല്ലോ. അങ്ങനെ അയാൾ അവിടെ ഇറങ്ങിയപ്പോൾ ഞാൻ മീറ്ററിലെ പൈസ ചോദിച്ചപ്പോൾ അയാൾ പൈസ കണക്ക് കൂട്ടി തന്നപ്പോൾ ഞാൻ കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു. അയാളത് തിരിച്ച് എനിക്ക് തന്നു. തിരിച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രാരാബ്ദങ്ങളുണ്ട് സാർ, ഓട്ടോയും ഇതൊന്നും ഓടുന്നില്ല, ഭയങ്കര ഓട്ടമൊന്നുമില്ല, പക്ഷെ ജീവിക്കാനുള്ള വക ഞാൻ കണ്ടെത്തുന്നുണ്ട്, കുഴപ്പമില്ല, എനിക്കുള്ള പ്രശ്നങ്ങൾ വീട്ടുകാരെ അറിയിക്കാൻ പറ്റില്ല, ചില സമയത്ത് ഒട്ടും ഓട്ടം ഉണ്ടാവൂല, പക്ഷേ സാർ ഞാൻ അങ്ങനെ ഞാൻ ചെയ്യാത്ത പണിക്കുള്ള പൈസ ഞാൻ വാങ്ങൂല സാർ, അത് സാറ് തിരിച്ച് കയ്യിൽ വെച്ചോളൂ. മാത്രമല്ല സാറ് പോവാൻ വേണ്ടി എന്തെങ്കിലും പർപ്പസോടുകൂടി പോയതൊന്നുമല്ല, എന്നെ സഹായിക്കാൻ വേണ്ടി പോയതാണ്, അതെനിക്കറിയാം സാർ, അതുകൊണ്ട് അത് തന്നെ വലിയ സഹായമാണ്. ഓട്ടങ്ങളൊക്കെ കുറവായതുകൊണ്ട് അതുകൊണ്ട് ഞാനിങ്ങനെ പൈസ വാങ്ങിയാലേ എനിക്ക് ആർത്തി വരും. ഈ കോഴിക്കോട് പൊതുവേ ആർത്തിയില്ലാത്ത ഓട്ടോ ഡ്രൈവർമാരാണെന്നാണല്ലോ ഒരു പൊതുവെയുള്ള രീതി. സാറിൻ്റെ വർത്തമാനമൊക്കെ കേട്ടിട്ട് നിങ്ങൾ പുറത്തുള്ള ആളാണ്, ഇവിടെ ഉള്ള ആളല്ല, അതുകൊണ്ട് സാറ് ഞങ്ങളെ കുറിച്ചുള്ള ആ ഒരു രീതി ഉണ്ടല്ലോ, ഒരു ചിന്ത, ഞങ്ങൾ നല്ലവരാണെന്നുള്ളത്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. മാത്രമല്ല എനിക്ക് വേണ്ട, ഞാനങ്ങനെ വാങ്ങൂല പണ്ട് നിർബന്ധിച്ച് അയാൾ എന്ത് ചെയ്തു, ആ പൈസ തിരിച്ചേൽപ്പിച്ചിട്ട് മീറ്ററിലുള്ള അയാൾ പറഞ്ഞ കൂലി മാത്രം വാങ്ങിയിട്ട് അയാൾ എന്ത് ചെയ്തു, എൻ്റെ മനോവ്യാപാരങ്ങളിൽ എൻ്റെ ചിന്തകളിൽ അവിടെ റോഡ് സൈഡിൽ ഉപേക്ഷിച്ചിട്ട് അയാളങ്ങ് ഓടിച്ചു പോയി. അയാളെ കണ്ണ് നിറഞ്ഞ് വേർത്തൊലിച്ചൊരു മനുഷ്യനാ, കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടതാ. എനിക്ക് ഭയങ്കര അത്ഭുതവും സങ്കടവും എല്ലാം കൂടി തോന്നി. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു അല്ലേ, എത്ര പിതാക്കന്മാരുണ്ടാവും ഇങ്ങനെ അവരവരുടെ വിഷമങ്ങളും ഗദ്ഗതങ്ങളും കഷ്ടപ്പാടുകളും ഉള്ളിലൊതുക്കി വീട്ടുകാരെ അറിയിക്കാതെ വിഷമിച്ച് ജീവിച്ച് സ്വയം ഉരുകിത്തീരുന്ന എത്ര പിതാക്കന്മാരുണ്ടാവും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മാസാവസാനം ശമ്പളം വാങ്ങാൻ നിൽക്കുമ്പോൾ അഡ്വാൻസ് വാങ്ങി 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 തീർന്ന് ഇനി ബാക്കി എന്തുണ്ടാവും എന്നാലോചിച്ച് വിഷമിക്കുന്ന ആളുകൾ കുറച്ച് കൂടുതൽ തൊഴിലുടമയോട് ചോദിച്ച് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള ഒരു നാണക്കേട് ആലോചിച്ച് മുതലാളിമാർക്ക് മുമ്പിൽ ഉരുകി ഒലിച്ച് തീരുന്ന എത്ര പിതാക്കന്മാരുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഭയങ്കര തണുപ്പുള്ള റൂമിൽ പോലും അവര് ഉരുകി ഒലിച്ചു പോകും. നിങ്ങൾ നോക്കിയേ, ചൂടത്ത് അവര് തണുത്തുറഞ്ഞു നിൽക്കും അവര് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ. നിങ്ങൾ നോക്കിയേ, ഒരു കടം കൊടുത്ത ആളുകൾ കടം വാങ്ങി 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 കുറെ അങ്ങോട്ട് എത്തിയിട്ട് കടം തിരിച്ചു ചോദിക്കുന്ന ആളുടെ മുമ്പിൽ കൊടുക്കാനാവാതെ വല്ലാതെ ഭൂമി പിളർന്നു പോയെങ്കിൽ എന്ന് ആഗ്രഹിച്ച് താന്നു പോകുന്ന എത്ര പിതാക്കന്മാരുണ്ട് നമുക്ക് ചുറ്റും ഇല്ലേ? വസ്ത്രം വാങ്ങാനൊക്കെ പോയി കഴിഞ്ഞാൽ മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിപ്പിച്ചിട്ട് മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വിലക്കുറഞ്ഞ് വാങ്ങുന്ന, വിലക്കുറഞ്ഞത് നോക്കി തന്നെ വാങ്ങുന്ന, അതിൽ സന്തോഷിക്കുന്ന അപ്പന്മാര്, അച്ഛന്മാര്, ഉപ്പമാര് എത്ര പേരുണ്ടാവും. എന്നിട്ട് അവർ സന്തോഷം പ്രകടിപ്പിക്കും. സത്യത്തിൽ അവർ മനസ്സിൽ മനക്കണക്ക് കൂട്ടിയിരിക്കും എത്ര തുക ചെലവാകും എന്ന ആശങ്ക കൊണ്ട് ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനത്തെ എത്ര പിതാക്കന്മാരുണ്ട് അങ്ങനെ. Then അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പൈസ കൂടുതലാവും എന്ന് വിചാരിച്ച് ഉണക്ക പൊറോട്ട കഴിച്ച് ചില്ലമാറയിൽ ഭംഗിയായിട്ട് കിടക്കുന്ന സാധനങ്ങൾ നോക്കി ആർത്തിയടക്കി വിശപ്പടക്കി വെള്ളമിറക്കി കഴിച്ച് സഹിച്ച് വരുന്ന എത്ര പിതാക്കന്മാരുണ്ട് നമുക്ക് ചുറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവരുടെ ഗദ്ഗതങ്ങൾ, അവരുടെ വേദനകളാണ് നമ്മുടെ ജീവവായു, അവരുടെ സങ്കടങ്ങളാണ് നമ്മളുടെ രക്തം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മനസ്സിലാക്കണം. ചില പിതാക്കന്മാരുണ്ട് അങ്ങനെയാണ് അവരവസാനം മരിക്കും. ഈ സങ്കടങ്ങളും സ്വപ്നങ്ങളും വേദനങ്ങളും ഒക്കെ അങ്ങനെ തന്നെ അവശേഷിപ്പിച്ച് ആറടി മണ്ണിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കുടുംബം രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം കാര്യങ്ങൾ അവരെന്ത് ചെയ്യും? മറന്നു പോകും. നമുക്ക് വേണ്ടി മുൾപ്പാതകൾ ചവിട്ടി കഷ്ടപ്പെട്ട് മെനക്കെട്ട് ജീവിതത്തെ ഒരു വഴിക്കാക്കി അവർ വെട്ടിത്തുറന്ന പാതകളിലൂടെയാണ് സത്യത്തിൽ നമ്മൾ വളരെ മനോഹരമായി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പിതാക്കന്മാരെ ഓർക്കുക, അവരെ ചേർത്ത് നിർത്തുക, അവരോട് സ്നേഹത്തോടെ പെരുമാറുക, അവരോട് മോശമായ വർത്തമാനങ്ങൾ ഉപേക്ഷിക്കുക. ചിലപ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ചാൽ പൊട്ടിക്കരയാൻ വിതുമ്പി പൊട്ടി നിൽക്കുന്ന ഒരുപാട് പിതാക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ടാകും. അവരെ മറക്കാതിരിക്കുക.
Career Guru, moulding your future.